എന്താ ഞങ്ങളെ പറഞ്ഞയക്കാൻ ധൃതിയായോ?
മോഹൻലാൽ നായകനാകുന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണം thodupuzhaയിൽ പുരോഗമിക്കുകയാണ്. തരുൺ മൂർത്തിയാണ് L3060 എന്ന് താൽക്കാലികമായി പേരിട്ട ചിത്രത്തിന്റെ സംവിധാനം. ഇപ്പോൾ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള രസകരമായ വീഡിയോയാണ് വൈറലാകുന്നത്. ആരാധികയായ അമ്മയെ ചേർത്ത് നിർത്തി നടക്കുന്ന മോഹൻലാലിന്റെ ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്. മോഹൻലാലിന്റെ കടുത്ത ആരാധികയായ അമ്മ മോഹൻലാലിനെ കാണുവാനാണ് സെറ്റിലെത്തിയത്. ഇരുവരും ഒരു കുടക്കീഴിൽ നടക്കുന്നതും അവർ തമ്മിലുള്ള സംഭാഷണവുമാണ് വൈറലാകുന്നത്. ഷൂട്ടിംഗ് കഴിഞ്ഞു പോകുവാണോ എന്ന അമ്മയുടെ ചോദ്യത്തിന് ഞങ്ങളെ പറഞ്ഞുവിടാൻ ധൃതിയായോ എന്നാണ് മോഹൻലാൽ തിരിച്ചു ചോദിക്കുന്നത്.
എന്നല്ല, എന്താ ഞങ്ങളെ പറഞ്ഞയക്കാൻ ധൃതിയായോ?
ഇത്രയും നല്ല സ്ഥലത്ത് വന്നിട്ട് വേഗം തിരിച്ചു പോകാൻ പറ്റില്ലെന്ന് പറയുന്ന മോഹൻലാൽ അമ്മയോട് വീട് എവിടെയാണെന്ന് ചോദിക്കുന്നു. അടുത്ത് തന്നെയാണെന്നും വീട്ടിൽ വന്നാൽ താറാവ് കറി വെച്ചു തരാമെന്നും അമ്മ പറയുന്നു.
എനിക്ക് എന്തൊക്കെ തരാന്നാ പറഞ്ഞ്? എനിക്ക് താറാവ് മുട്ടയൊക്കെ തെറ്റിനയക്കാന്ന് പറഞ്ഞാലാ.
2 ദിവസം കാണുമെന്നും വീണ്ടും കാണാമെന്നും പറഞ്ഞാണ് അമ്മയോട് മോഹൻലാൽ വിട പറയുന്നത്. ഈ ചിത്രത്തിന്റെ തന്നെ ചിത്രീകരണത്തിനിടെ ഇതേ അമ്മയോട് കാറിൽ കയറുന്നതിനിടെ പോരുന്നോ എന്റെ കൂടെ എന്ന് മോഹൻലാൽ ചോദിക്കുന്ന വീഡിയോ നേരത്തെ വൈറലായിരുന്നു. മോഹൻലാൽ നായകനായി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രമാണ് L3060.